നിങ്ങൾ സത്യസന്ധമായിട്ട് പറ, ഇന്നത്തെ ഈ ഒരു മാച്ചിൽ പി എസ് ജിയെ ചെൽസി തോപ്പിച്ച് ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ജയിക്കും എന്ന് വിചാരിച്ച എത്ര പേരുണ്ട്? എനിക്ക് തോന്നുന്നില്ല മെജോറിറ്റി ആൾക്കാരും ഇന്ന് psg തന്നെ കപ്പ് എടുക്കും, നമുക്ക് പി എസ് ജിയെ കൂടുതലും കുറച്ചുകൂടെ പുകഴ്ത്തി അടിക്കാൻ പൊക്കി അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ കിട്ടുമെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് അങ്ങനെ ചെൽസി മൂന്ന് പൂജ്യത്തിന് പി എസ് ജിയെ തോപ്പിച്ച് ക്ലബ് വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അപ്പം വരുന്ന നാല് വർഷം ഇനി ആ ഒരു ക്ലബ് വേൾഡ് കപ്പിൻ്റെ ബാഡ്ജ് ചെൽസിയുടെ പ്ലെയേഴ്സ് ധരിക്കും. അത് ചെൽസിയെ സംബന്ധിച്ച് ഭയങ്കര എന്നാ പറയുന്നത് പ്രൗഡ് മൊമെൻ്റ് ആണ്. അത് മാത്രമല്ല അവരെ സംബന്ധിച്ച് ഫൈനാൻഷ്യലി ഭയങ്കര അഡ്വാൻറ്റേജ് ഉള്ള സാധനമാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളേഴ്സാണ് അവർക്ക് റവന്യൂ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കപ്പ് അടിച്ചതിലൂടെ റവന്യൂ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളേഴ്സാണ്. അത് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ പൗണ്ട്സോളം വരും. ഒന്നാമത്തെ പ്ലെയേഴ്സിനെ സൈൻ ചെയ്ത് സൈൻ ചെയ്ത് മടുത്തിരിക്കുകയാണ്. ഇഷ്ടം പോലെ പൂത്ത കാശുണ്ട് കയ്യിൽ. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ തൊണ്ണൂറ്റിരണ്ട് മില്യൺ പൗണ്ട്സും കൂടെ കിട്ടുന്നു. എന്താവും അവസ്ഥ? ട്രാൻസ്ഫർ മാർക്കറ്റ് ഇവന്മാർ കത്തിക്കും. അപ്പം എനിക്ക് എൻ്റെ ബലമായ സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റയൽ മാഡ്രിഡ് ഫാൻസും റയൽ മാഡ്രിഡ് ഫാൻസിൻ്റെ പ്രാക്കാണ് ഇവന്മാരെ ഈ psg ഈ രീതിയിൽ ഫൈനലിൽ തളർത്തിക്കളഞ്ഞത്. റയൽ മാഡ്രിഡ് ഫാൻസിൻ്റെ പ്രാക്കാണെന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. അതുമാത്രമല്ല എംബാപ്പയുടെ കൂടോ കൂടോത്രം അവിടെ പോയിട്ട് ആ ഒരു സ്റ്റേഡിയത്തിൽ പോയി എന്തോ കൂടോത്രം എംബാപ്പയും ഒപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫാക്ടേഴ്സാണ് പി എസ് ജിയെ തളർത്തിയത് എന്നാണ് എൻ്റെ ബലമായ സംശയം. പക്ഷേ ജോക്സ് അസൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് ആ ഒരു എൻസോ മെറസ്ക എൻസോ മെറസ്ക ശരിക്കും പി എസ് ജിയുടെ ലുച്ചോടെ ആ ഒരു psg ടീമിനെ നല്ല രീതിയിൽ പഠിച്ച് ടാക്റ്റിക്കലി അവരെ എങ്ങനെ കണ്ടെയ്ൻ ചെയ്യാം, അവരെ എങ്ങനെ അവരെ ഗോൾ സ്കോറിങ്ങിൽ അവരെ ഗോൾ സ്കോർ ചെയ്യാതെ എങ്ങനെ ഇരുത്താം, അവരുടെ പ്രസ്സിങ്ങിനെ എങ്ങനെ ബീറ്റ് ചെയ്യാം, അതൊക്കെ നല്ല രീതിയിൽ പഠിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഇംപ്ലിമെൻറ്റഡ് ആകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ചെൽസിയുടെ പ്ലെയേഴ്സാണ്. അവർ ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഐഡിയാസ് നല്ല രീതിയിൽ അഡോപ്റ്റ് ചെയ്ത് അവർക്കും അറിയാം psg എന്ന് പറയുന്ന ടീം എന്ന് പറയുന്നത് ഇന്നത്തെ ഈ ഒരു ഈ ഒരു ഈ ഒരു സമയത്ത് ശരിക്കും ക്ലബ് ഫുട്ബോളിൽ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ കളിക്കുന്ന ടീമാണ് psg. അപ്പോൾ അവരെ തോപ്പിക്കണമെങ്കിൽ, അതും ഫൈനലിൽ തോപ്പിക്കണമെങ്കിൽ നമ്മുടെ ചെൽസിയുടെ എ ഗെയിം, എല്ലാ പ്ലെയേഴ്സിൻ്റെയും എ ഗെയിം, അവരുടെ ടോപ്പ് പൊട്ടൻഷ്യലിലുള്ള ആ ഒരു ഗെയിം കളിച്ചാൽ മാത്രമേ ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ചെൽസിയുടെ ഓരോ പ്ലെയേഴ്സിനും അറിയാം. അപ്പോൾ അത് അത് കണ്ടുകൊണ്ട് അവർക്ക് ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഇൻറ്റൻസിറ്റി, ആ ഒരു ആഗ്രഹമൊക്കെ അവർ പിച്ചിൽ കാണിച്ചു. ശരിക്കും ഇന്നത്തെ മാച്ച് ശരിക്കും ചെൽസി കളിച്ച ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ മാച്ചിൽ റയൽ കളിക്കുമെന്ന് വിചാരിച്ച രീതിയിലാണ് ചെൽസി ഇന്നത്തെ മാച്ചിൽ കളിച്ചത്. അപ്പോൾ അവർ ഡിഫെൻസീവ്ലി, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ കോമ്പാക്റ്റ് ആയിക്കൊണ്ട് ഈ ഡിഫൻസ് മിഡ്ഫീൽഡ് ലൈനും ഒക്കെ തമ്മിലുള്ള സ്പേസസ് മാക്സിമം കുറച്ച് കോം മാക്സിമം കോമ്പാക്റ്റ് ആകുക, കോമ്പാക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ഇവരെ പൂട്ട് കാണിച്ചത്. ശരിക്കും ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ പി എസ് ജിയുടെ മിഡ്ഫീൽഡ് എപ്പോഴും ഡോമിനൻ്റ് ആണ്. ഓപ്പ ഓപ്പോസിറ്റുള്ള ടീമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും അവരുടെ അവരുടെ ഓപ്പോസിറ്റ് ടീമിനെ നശിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പി എസ് ജിയുടെ മിഡ്ഫീൽഡാണ്. ഇപ്പോൾ വിട്ടീഞ്ഞ, അതുപോലെ തന്നെ ജാവോ നെവസ്, അതുപോലെ ഫാബിയാൻ റൂയിസ്. അപ്പോൾ ഈ മിഡ്ഫീൽഡുമായിട്ട് മുട്ടി നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ചെൽസിയുടെ ഇന്നത്തെ മിഡ്ഫീൽഡ് നിങ്ങൾ നോക്കിയാൽ കൈസീഡോ, റീസ് ജെയിംസ്, എൻസോ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഗെയിം നല്ല സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം പി എസ് ജി ആ ഒരു മിഡ്ഫീൽഡിൽ ഓവർലോഡ് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കും. പക്ഷേ ഈ ഓരോ സമയത്തും ഓവർലോഡ് കൊണ്ടുവരാൻ വേണ്ടി പി എസ് ജി ശ്രമിക്കുമ്പോഴും ചെൽസി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി ഡിഫൻഡേഴ്സ് ചാടി ചാടി മിഡ്ഫീൽഡിലോട്ട് കയറി ഡിഫെൻഡ് ചെയ്തിട്ട് നേരെ പുറകോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ ആ ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി മിഡ്ഫീൽഡിൽ കൊണ്ടുവരാൻ വേണ്ടി ചെൽസിയുടെ പ്ലേ ചെൽസി യൂസ് ചെയ്തത് അവരുടെ ഡിഫൻഡേഴ്സിനാണ്. കോൾവിൽ അല്ലെങ്കിൽ ചലോവയൊക്കെ മിഡ്ഫീൽഡിലോട്ട് കയറി വന്നിട്ട് അങ്ങനെ ആ ഒരു ചാടി വന്ന് ഡിഫെൻഡ് ചെയ്ത് പെട്ടെന്ന് ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഒരു പരിപാടി ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡിഫെൻസീവ്ലി അത് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെൽസിയുടെ കാര്യം നോക്കിയാൽ, ഇപ്പോൾ പി എസ് ജിയുടെ കാര്യം നോക്കിയാൽ അവർ അറ്റാക്കിന് വരുമ്പോഴത്തേന് ഇതുപോലെ കോമ്പാക്റ്റായിട്ട് നിൽക്കുന്ന ചെൽസി ചെൽസിയുടെ മുന്നിൽ അവർക്ക് പാസിങ് ഓപ്ഷൻസ് ഇല്ലാത്തൊരവസ്ഥ വരെ ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റത്ത പറ്റുമായിരുന്നു. ലാസ്റ്റ് ചുമ്മാ അടിച്ച് ബോൾ കളയുമ്പോൾ പാസിങ് ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ഇതായിരുന്നു ശരിക്കും അവസ്ഥ. അപ്പം നമ്മൾ അറ്റാക്കിങ്ങിൻ്റെ കാര്യം നോക്കിയാൽ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം പി എസ് ജിയുടെ പ്രസ്സിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇൻറ്റൻസായിട്ട് പ്രസ് ചെയ്യുന്ന ടീമാണ്. അപ്പോൾ അവർ നാലഞ്ച് സെക്കൻഡിൽ ബോൾ ലൂസ് ചെയ്താൽ നാലഞ്ച് സെക്കൻഡിനുള്ളിൽ ബോൾ റീഗെയിൻ ചെയ്തെടുക്കുന്ന ടീമാണ് പി എസ് ജി. ലോകത്തിലെ ഏറ്റവും ഏറ്റവും എന്നാ പറയുന്നത് കൗണ്ടർ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടീമാണ്. അപ്പോൾ ആ ഒരു ടീമിൻ്റെ കൗണ്ടർ പ്രസ്സിങ്ങിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടി അവർ ചെൽസി ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് ലോങ് ബോൾ, ട്രാൻസിഷൻ ഫുട്ബോൾ, ട്രാൻസിഷൻസിൽ ബോൾ വിൻ ചെയ്യുക, നേരെ ലോങ് ബോൾ. എസ്പെഷ്യലി അവർ കൂടുതലും ടാർഗറ്റ് ചെയ്തത് ആ ഒരു പി എസ് ജിയുടെ ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ നൂണോ മെൻഡസിൻ്റെ ആ ഒരു സൈഡാണ് അവർ ടാർഗറ്റ് ചെയ്തത്. നൂണോ മെൻഡസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും നൂണോ മെൻഡസിനെ ഒത്തിരി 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 നല്ല ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു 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 ഫുൾ ബാക്കാണ് നൂണോ മെൻഡസ്. കാര്യം ശരിക്കും പറഞ്ഞാൽ പുള്ളി അറ്റാക്കിലും ഡിഫൻസിലും ഒരേപോലെ ഒരേപോലെ എഫക്റ്റീവായിട്ടുള്ള മിഡ് ഫുൾ ബാക്ക്. അപ്പോൾ ആ ഒരു ഫുൾ ബാക്ക് ശരിക്കും നമ്മൾ എല്ലാവരും നമ്മളെ പോട്ടെ ഫുട്ബോൾ പണ്ഡിറ്റ്സൊക്കെ പറയുന്നത് ലോകത്തിലെ ഇന്നത്തെ ഏറ്റവും മികച്ച ഫുൾ ബാക്കാണ് നൂണോ മെൻഡസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നൂണോ മെൻഡസിൻ്റെ സൈഡിനെ ടാർഗറ്റ് ചെയ്ത് അതിനെ അതിനെ സക്സസ്ഫുള്ളി ടാർഗറ്റ് ചെയ്ത് ഇന്ന് ചെൽസി ശരിക്കും പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ രണ്ട് ഗോൾ നോക്കിയാലും ആ ലെഫ്റ്റ് സൈഡിനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ഗോള് നമ്മൾ നമ്മൾ ലോങ് ബോൾസ്, അപ്പം ബാക്കിൽ നിന്ന് ഈ ലോങ് ബോൾസ് ആരെങ്കിലും കൊടുക്കണമല്ലോ ആ സ്വിച്ചസ്. അപ്പോൾ അതിൽ കൂടുതലും ഇവരെ ഡിഫൻഡേഴ്സിനെ കോൾവിൽ, ചലോബ, അതുപോലെ തന്നെ ഗോൾ കീപ്പർ ആ ഒരു റോബർട്ട് സാഞ്ചസ്, അപ്പോൾ ഇവർ മൂന്ന് പേരാണ് കൂടുതലും ലോങ് ബോൾസിനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഗോളിൽ മാലോ ഗുസ്തോഡറാണ്. മാലോ ഗുസ്തോ എന്നാ പറയുന്നത്, നമ്മുടെ ഈ ന്യൂനോ മെൻഡസിനെ തിന്നുകൊണ്ടാണ്, പച്ചയ്ക്ക് തിന്നുക ചെയ്തത്. പച്ചയ്ക്ക് തിന്നാണ് അവൻ നശിപ്പിച്ച്, അവിടെ ഇട്ട് നശിപ്പിച്ചാണ് അവൻ പോയിട്ട് പാൽ പാൽമറിന് ആ ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത്.
ശരിക്കും പിന്നെ ഉണ്ടായിരുന്ന രണ്ട് ഗോൾ നിങ്ങൾ നോക്കിയാലും രണ്ട് ഗോളിലും Cole palmer എന്ന് പറയുന്ന പ്ലെയറിനെ ഇഷ്ടം പോലെ സ്പേസസ് ശരിക്കും P S G P S ജിയുടെ പ്ലെയേഴ്സ് കൊടുത്തു എന്നുള്ളത് അവരുടെ തെറ്റാണ്. കാരണം psg ചെൽസിയെ സംബന്ധിച്ച് ചെൽസിയുടെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് പ്ലെയർ, ഏറ്റവും ഏറ്റവും അവരുടെ ഏറ്റവും ഒരു ഗോൾ ത്രെട്ടെന്ന് പറയുന്നത് കോൾ പാർമറാണ്. അപ്പോൾ കോൾ പാർമറിന് അത്രയും സ്പേസ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഒരു ഒരു മനുഷ്യനെ ശരിക്കും പറഞ്ഞാൽ മാൻമാർക്ക് ചെയ്ത് അവൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടണം. അപ്പോൾ ആ സമയത്താണ് ഈ രീതിയിൽ ഏക്കേഴ്സ് ഓഫ് സ്പേസ് ഈ ഒരു കോൾ പാർമറിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന രണ്ട് ഗോളിലും കോൾ പാർമറിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഒന്നിൽ പുള്ളിയുടെ റൺസ് ആ മിഡ്ഫീൽഡിൽ നിന്ന് കോൾവിൽ, ഞാൻ പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കോൾവിൽ മിഡ്ഫീൽഡിലോട്ട് ചാടി കയറി അവിടെ ആ ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ ബോൾ വിൻ ചെയ്യുന്നു. കോൾവിലാണ് കോൾവിലാണ് ആ ഒരു ലോങ് ബോൾ കോൾ പാർമറിനെ ഫൈൻഡ് ചെയ്യുന്ന ആ ഒരു ലോങ് ബോൾ കൊടുത്തിട്ട് പുള്ളി റൺസ് മേക്ക് ചെയ്ത് അവിടെ പോയിട്ട് എന്നാ പറയുന്നത് നമ്മുടെ ഗോൾ സ്കോർ ചെയ്യുന്നതും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയാൽ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ക്യാരി ചെയ്തുകൊണ്ട് Cole palmer പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ നോക്കിയാൽ കോൾ പാർമറിൻ്റെ അടുത്തൊരു മനുഷ്യൻ പോലും ഇല്ല. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞേ, കോൾ പാർമറിനെ ഫ്രീ ആയിട്ട് അഴിഞ്ഞാടാൻ വേണ്ടി ഇങ്ങനെ എന്നാ പറയുന്നത് psg അനുവദിച്ചു. അങ്ങനെ പുള്ളി അവിടെ എന്നാ പറയുന്നത് ചുട്ടുപഴുത്ത ആ ഒരു ഗ്രൗണ്ടിൽ ഇന്ന് തണുപ്പ് വിതറിക്കൊണ്ട് Cole palmer അവതരിച്ചു. അതാണ് ഇന്നത്തെ ഒരു സത്യം. അപ്പോൾ ഇന്നത്തെ മാച്ചിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള പ്ലെയറും കോൾ പാർമറാണ്. Almost nine point three rating എന്ന് തോന്നുന്നു കോൾ പാർമറിന്. അപ്പോൾ അത് കഴിഞ്ഞാൽ നോക്കിയാൽ ചെൽസിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയർ റോബർട്ട് സാഞ്ചസ് എന്ന് പറഞ്ഞ അവരുടെ ഗോൾ കീപ്പറാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇന്നത്തെ മാച്ചിൽ ഓൾമോസ്റ്റ് പുള്ളിയുടെ സേവ്സ് നോക്കിയാൽ ഓൾമോസ്റ്റ് ആറ് സേവാണ് പുള്ളി നടത്തിയിരിക്കുന്നത്. അതിൻ്റെ എക്സ് ജി ഒക്കെ നോക്കിയാൽ പുള്ളി പുള്ളി സേവ് ചെയ്ത ഗോൾസിൻ്റെ സേവ് ചെയ്ത ഷോട്ട്സിൻ്റെ എക്സ് ജി ഒക്കെ നോക്കിയാൽ overall X G X G നോക്കിയാൽ വൺ പോയിൻറ്റ് ത്രീ ഫൈവ് ആണ് അതിൻ്റെ എക്സ് ജി. ശരിക്കും നമുക്കറിയാം എക്സ് ജിയുടെ ഒരു റേറ്റ് എന്ന് പറയുന്നത് പോയിൻറ്റ് വൺ സീറോ മുതൽ പോയിൻറ്റ് ഫോർ വരെ എന്ന് പറയുന്ന X G decent X G ആണ്. അന്നേരപ്പോഴാണ് വൺ പോയിൻറ്റ് ത്രീ ഫൈവ് ആ അഗ്രഗേറ്റ് ഉള്ള എക്സ് ജി ആണ് പുള്ളി സേവ് ചെയ്തിരിക്കുന്നത്. അപ്പം ശരിക്കും പുള്ളി ഇന്ന് ആ ഒരു ക്ലീൻ ഷീറ്റ് ചെൽസി നേടുന്നതിൽ വലിയ പങ്ക് വഹിച്ച മനുഷ്യൻ തന്നെയാണ് ശരിക്കും ഈ ഒരു റോബർട്ട് സാഞ്ചസ്. ഉടനെങ്കിലും ഉടനെങ്കിലും പുള്ളിയെ റീപ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പുള്ളി ഉറക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞു ഇന്നത്തെ മാച്ചിൽ. എന്നാലും psgയുടെ ഇത്രയും ഫയർ പവറുള്ള അവരുടെ ആ ഒരു ഫ്രണ്ട് അറ്റാക്കിംഗ് ഫ്രണ്ട് ത്രീ ഉണ്ടല്ലോ, ക്വാരസ്കേലിയ, അതുപോലെ തന്നെ ഉസ്മാൻ ഡെംബലെ, പിന്നെ നമ്മുടെ ഡെസിറി ഡുവെ, ഇപ്പം ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ പ്ലേയേഴ്സ് എങ്ങനെയും വഴി ഉണ്ടാക്കി അവർ ഗോൾ സ്കോർ ചെയ്യും, അല്ലെങ്കിൽ ഡിഫൻസ് ഏതൊരു ഡിഫൻസിന് ഏറ്റവും വലിയ ത്രെട്ടായിട്ട് മാറേണ്ട പ്ലേയേഴ്സാണ് ഇവരെ. ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെൽസിയുടെ ഡിഫൻഡേഴ്സ് പൂട്ടി. മാലോ ഗുസ്തോ ആണെങ്കിൽ ക്വാരസ്കേലിയ അനങ്ങാൻ സമ്മതിച്ചിട്ടില്ല. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ വാൽവേർഡായിട്ട് വട്ടം ചുറ്റിക്കുന്ന കണ്ട ക്വാരസ്കേലിയ. പക്ഷേ മാലോ ഗുസ്തോ മാലോ ഗുസ്തോ അതുപോലെ തന്നെ മിഡ്ഫീൽഡിലെ ഡിഫെൻസീവ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ കൈസീഡോ കൈസീഡോ the best. Caicedo ആയാലും റീസ് ജെയിംസ്, അതുപോലെ ചലോബ ചലോബയൊന്നും ചെൽസിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയായിരുന്നു. ചലോബ, കോൾവിൽ, ഇവരൊക്കെ എന്ത് പെർഫോമൻസ്. കുക്കുറയ കുക്കുറയ അപ്പുറത്തെ സൈഡിൽ ഡിസ്രീഡോ ഒന്നും അനങ്ങാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് നിങ്ങൾ സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ ഫ്രസ്ട്രേഷനാണ്. പി എസ് ജി പ്ലെയേഴ്സിൻ്റെ ഫ്രസ്ട്രേഷൻ മാത്രമാണ് സെക്കൻഡ് ഹാഫിൻ്റെ ഹൈലൈറ്റ്. അതിൽ ഫുട്ബോളിംഗ് വൈസ് നമുക്കൊന്നും എടുത്തു പറയാനില്ല. പി എസ് ജിയുടെ ഫ്രസ്ട്രേഷൻ പ്ലെയേഴ്സിൻ്റെ, കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ മാച്ച് തോക്കും, അവരിങ്ങനെ തോക്കുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. ഒരു ഗോൾ പോലും അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ലെന്ന് ഓർക്കണം. അപ്പോൾ അവർ കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ കുറച്ച് മാച്ചസ്, മൂന്നാല് മാച്ചസ് ആയിട്ട് നമ്മൾ ഈ അടുത്തിടെ ഫേസ് ചെയ്ത വലിയ ടീമുകളൊക്കെ നോക്കിയോ, റയൽ മാഡ്രിഡിനെ നാല് ഗോളിനാണ് അവർ നാല് പൂജ്യത്തിനാണ് തോപ്പിച്ചത്. ബയണിനെ രണ്ട് പൂജ്യം, അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മാഡ്രിഡിനെ നാല് പൂജ്യം, പിന്നെ എന്താ പറയുന്നത് ഇൻ്ററിനെ ഇൻ്ററിനെ ഫൈനലിൽ അഞ്ച് പൂജ്യത്തിനാണ് തോപ്പിച്ചത്. അപ്പോൾ ഈ രീതിയിൽ ഇത്രയും ഇത്രയും വലിയ വലിയ ടീമുകളെ ഈ രീതിയിൽ ഇട്ട് പഞ്ഞിക്കിടുന്ന ടീമാണ് ഇവിടെ വന്നിട്ട് മൂന്ന് പൂജ്യം അലക്ക് മേടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് അവർക്ക് എന്തോ നടക്കുന്നതെന്ന് അവർക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഇരുട്ടടി കിട്ടിയ അവസ്ഥയിലായിരുന്നു പ്ലെയേഴ്സ്. അപ്പോൾ അത് കാരണം ഫ്രസ്ട്രേഷനിൽ അവർ വഴക്ക് പിടിക്കുന്നു. നമ്മുടെ കുക്കുറയും അതുപോലെ തന്നെ ജാവോ നെവസും തമ്മിൽ പ്രശ്നം. കുക്കുറയെ പോയി ഫൗള് ചെയ്യുന്നു, മുടിയെ പിടിച്ച് വലിക്കുന്നു, റെഡ് കാർഡ് മേടിക്കുന്നു, എനിക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോഴാണെങ്കിലും അവർക്ക് സഹിക്കാൻ വയ്യാതെ, നിങ്ങൾ ഓർക്കണം, അപ്പോൾ ഒരു ടീമിൻ്റെ കോച്ച് തല്ലാൻ ഇറങ്ങുക, ജാവോ പെഡ്രോയെ തള്ളുന്നു. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മളേതായാലും ഒരു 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 ന്യൂട്രൽ ഫുട്ബോൾ ഫാൻ എന്നുള്ള രീതിയിൽ ചെൽസി ഫാൻസ് ചെൽസി ഫാൻസിനെ സംബന്ധിച്ച് ശരിക്കും അവർ കഴിഞ്ഞ സീസണിലൊക്കെ ഒത്തിരി ഒത്തിരി ഡൗൺഫോൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ച ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ ടീമാണ് ചെൽസി. അവരുടെ ഈ ഒരു സക്സസ് ശരിക്കും യുണൈറ്റഡ് ഫാൻ എന്നുള്ള രീതിയിൽ എനിക്കും ഈ ഒരു സീസണിൽ ചെറിയ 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 പ്രതീക്ഷ നൽകുന്നുണ്ട്. Anyway, congrats Chelsea. Bye.